അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. മുമ്പ് ഞാൻ ചിക്കൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായൊരു ബിരിയാണിയാണിത്. അധികമായിട്ടൊന്നും സമയമെടുക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അരി വേവിക്കാനുള്ള വെള്ളം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഒരു കഷ്ണം പട്ട, എട്ട് ഗ്രാമ്പു, എട്ട് ഏലക്കായ, മൂന്ന് നാഴി, അതായത് നാലര കപ്പ് മാലിക് ദിനാർ അരിയാണിത്. ഇത് നന്നായി കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വെക്കണം. അരി കുതിർന്നു പോവരുത് കേട്ടോ. വെള്ളം നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതിട്ട് കൊടുക്കുക. പിന്നെ അരിയിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ചിട്ട് ഇതിലേക്കായിട്ട് അരി ഇട്ട് കൊടുക്കുക. വെള്ളം വാർത്ത് വെച്ച അരി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അരി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായി തന്നെ നമുക്ക് ഇതിലേക്കുള്ള ചിക്കനും കൂടി നന്നായി കഴുകി വെള്ളം വാരാനായി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബിരിയാണി വെക്കാൻ ഉദ്ദേശിക്കുന്ന ചെമ്പിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും. ഇത് ചൂടായതിന് ശേഷം ഇതിലേക്കായിട്ട് അര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ സാജീരകം, ഒരു ജാതിപത്രി, ഒരു തക്കോലം, വലിയൊരു കഷ്ണം പട്ട, പത്ത് ഗ്രാമ്പു, പത്ത് ഏലക്കായ ഇത് ഇട്ട് കൊടുക്കണം. ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടി ഒരു ചെറിയ രീതിയിൽ കളർ മാറ്റം വന്നാൽ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്കായി മൂന്ന് സവാള വളരെ കനം കുറഞ്ഞരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ചിക്കനിലേക്കും കൂടിയിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് വഴന്നു പോവൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് തക്കാളിയാണ്. മൂന്ന് തക്കാളി വലിയതൊന്നല്ല, മീഡിയം സൈസിലുള്ളത്. സവാളയും അതുപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ സവാളയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ നന്നായി ചതച്ചതാണ്, പേസ്റ്റ് അല്ല കേട്ടോ. പച്ചമുളക് മൂന്നെണ്ണമേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇത് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്കായിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്കായിട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മസാല ചിക്കനുമായിട്ട് നല്ല പോലെ യോജിക്കണം. ഇതിനുശേഷം ഇതിലേക്കായിട്ട് കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇതിലേക്കായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കണം. ഇതും നന്നായി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം.
ഈ സമയം ഇതിലേക്കായിട്ട് വേവിക്കാൻ വെച്ച റൈസ് നോക്കാം. റൈസിൻ്റെ വേവ് എഴുപത് ശതമാനം വേവായാൽ ഊറ്റി മാറ്റണം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ചിക്കനിലേക്ക് പോകാം. ചിക്കൻ നന്നായി തിളച്ചിട്ടേ ഉള്ളൂ, വേവായിട്ടില്ല. ഈ ചിക്കൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഊറ്റി മാറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നത്. അതിനു മുമ്പായി ചിക്കൻ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ചിക്കനിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഓക്കെ, ഉപ്പൊക്കെ പാകമാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു വാഴയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നത്. റൈസിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തേക്കും ഒന്ന് ഒപ്പമാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള പകുതി ചോറ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ശകലം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇത് മൂടി വെച്ച് ആവി പുറത്ത് പോവാത്ത രീതിയിൽ ഇതിൻ്റെ മുകളിലൊരു വെയിറ്റും വെച്ച് മൂന്ന് മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിച്ചു കൊടുക്കണം. അതിനുശേഷം ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലുമാണ് തീ കൊടുക്കേണ്ടത്. ഇരുപത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അരമണിക്കൂറിന് ശേഷമാണ് ഇത് തുറ തുറക്കുന്നത്. ഈ സമയം കൊണ്ട് തന്നെ റൈസൊക്കെ നന്നായി വേവായിട്ടുണ്ടാകും. ഈ ചെമ്പിൽ നിന്നും ആദ്യം റൈസ് എടുത്തു മാറ്റാം. റൈസ് എടുത്തു മാറ്റിയതിന് ശേഷം ഈ വാഴയില ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. എന്നിട്ട് ചിക്കന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പോലെ വേവായിട്ടുണ്ടാകും. പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. കണ്ടോ, ചെമ്പിൻ്റെ അടിഭാഗം ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നീട് റൈസിലെ മഞ്ഞ ഭാഗവും വെള്ള ഭാഗവും രണ്ടും ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് സവാള വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുത്ത് ചോറ് ഭംഗിയായി ഗാർണിഷ് ചെയ്യാം. ഈ റൈസ് സെർവ് ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. സാധാരണ മറ്റേ ബിരിയാണി ആണെങ്കിൽ ഇറച്ചിയും ചോറും ഒക്കെ ഒന്നിച്ചാണ് ഒന്നിച്ച് മിക്സ് ചെയ്താണ് വിളമ്പാറ്. എന്നാൽ ഇത് അങ്ങനെയല്ല. ഒരു സൈഡിൽ ബിരിയാണി വിളമ്പിയിട്ട് മറ്റൊരു സൈഡിലാണ് ഇതിലെ ചിക്കൻ വിളമ്പിയെടുക്കുന്നത്. ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ റൈസിന് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.